രാജസ്ഥാൻ റോയൽസും ഡൽഹി ക്യാപിറ്റൽസും തമ്മിലുള്ള IPL പോരാട്ടത്തിൽ സഞ്ജു സാംസണിന്റെ പുറത്താകലുമായി ബന്ധപ്പെട്ടുള്ള വിവാദം കത്തുകയാണ്. സഞ്ജുവിന്റെ ഇന്നിംഗ്സിന്റെ മികവിൽ റോയൽസ് ത്രസിപ്പിക്കുന്ന വിജയത്തിന് തൊട്ടരികെ വരെ എത്തിയിരുന്നു. എന്നാൽ ബൗണ്ടറി ലൈനിനരികെ സംശയാസ്പദമായ ക്യാച്ചിലൂടെ സഞ്ജു പുറത്തായതോടെ ഡൽഹി പിടിമുറുക്കുകയും ഒടുവിൽ 20 റൺസിന്റെ വിജയം സ്വന്തമാക്കുകയും ചെയ്യുകയായിരുന്നു. സഞ്ജുവിനെതിരായ തേർഡ് അമ്പയറുടെ തീരുമാനത്തിന് പിന്നാലെ ഗാലറിയിലിരുന്ന് കളി കണ്ട ഡിസി ഉടമയായ പാർത്ഥിവ് ജിൻഡാലിന്റെ പെരുമാറ്റത്തിനെതിരെ വൻ വിമർശനങ്ങളാണ് ഉയരുന്നത്. സോഷ്യൽ മീഡിയയിൽ രൂക്ഷമായിട്ട് തന്നെയാണ് ജിൻഡാലിനെതിരെ ക്രിക്കറ്റ് ആരാധകരെല്ലാം പ്രതികരിച്ചിരിക്കുന്നത്. സഞ്ജുവിനെതിരെ ആക്രോശിക്കുന്ന ജിൻഡാലിന്റെ പ്രവൃത്തി ക്രിക്കറ്റ് ആരാധകരെ ഒന്നടങ്കമാണ് ക്ഷുഭിതരാക്കിയിരിക്കുന്നത്. ഇത്രയും മോശം ടീമുടമ വേറെ കാണില്ലെന്നാണ് ക്രിക്കറ്റ് ആരാധകർ ആഞ്ഞടിച്ചിരിക്കുന്നത്. ഡൽഹി ക്യാപിറ്റൽസ് ടീമുടമ പാർത്ഥ് ജിൻഡാൽ ശരിക്കും ഒരു വിഡ്ഢിയും അഹങ്കാരിയുമാണ്. എന്തു തരത്തിലുള്ള പെരുമാറ്റമാണിത്? സഞ്ജു സാംസണിന് നേരെ ഗാലറിയിൽ നിന്നും ജിൻഡാൽ നടത്തിയ ആക്രോശം IPL ഭരണസമിതി പരിശോധിക്കുക തന്നെ വേണം. മാത്രമല്ല, വിലക്കും പിഴയും ശിക്ഷയായി നൽകുകയും വേണമെന്നും സോഷ്യൽ മീഡിയയിൽ ആവശ്യമുയരുന്നു. ഒരു IPL ടീമുടമ എങ്ങനെയാകരുത് എന്നതിനുള്ള ഏറ്റവും മികച്ച ഉദാഹരണമാണ് പാർത്ഥിവ് ജിൻഡാൽ. സഞ്ജു സാംസണിനെ യഥാർത്ഥത്തിൽ അധിക്ഷേപിക്കുകയാണ് അയാൾ ചെയ്തത്. തനിക്കെതിരായ തേർഡ് അമ്പയറുടെ തീരുമാനത്തെ ചോദ്യം ചെയ്ത സഞ്ജുവിനോട് ഗ്രൗണ്ടിൽ നിന്നും പുറത്തു പോകാൻ ആക്രോശിക്കുകയാണ് ജിൻഡാൽ ചെയ്തത്. ക്രിക്കറ്റിന്റെ സ്പിരിറ്റിന് ഒരിക്കലും യോജിച്ച പെരുമാറ്റമല്ല ഇത്. കളിക്കളത്തിൽ തീരുമാനങ്ങളെടുക്കാൻ അമ്പയർമാരുണ്ട്. അതിൽ ഇടപെടാൻ ജിൻഡാലിന് അവകാശമില്ലെന്നും ക്രിക്കറ്റ് പ്രേമികൾ ഒന്നടങ്കം തുറന്നടിക്കുന്നു.